Bigg Boss Malayalam season seven promo അപ്ഡേഷനാണ്. Big boss നമ്മുടെ അനീഷിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് തൻ്റെ സഹായികളെ കുറിച്ച് പറയാനുള്ളത് എന്നുള്ളത്. ആ, നമുക്കറിയാം, ആ, അനീഷിൻ്റെ സഹായികളായിട്ടുള്ളത് അപ്പാനി ശരത്തും അനുമോളുമാണ്. ആ, ഇന്നലെ പറഞ്ഞ അഭിപ്രായത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് പക്ഷേ അനീഷ് ഇന്ന് പറഞ്ഞത്. ഇന്നലെ ഗെയിം കഴിഞ്ഞ സമയത്ത് ആ, ഏറ്റവും കുറവ് പോയിന്റാണ് ലഭിച്ചത് എങ്കിലും അനീഷ് പറഞ്ഞത് വളരെ നല്ല പെർഫോമൻസ് ആയിരുന്നു, നന്നായിട്ട് കളിച്ചു എന്ന് പറഞ്ഞ് ഇവരെ അപ്രീഷിയേറ്റ് ചെയ്ത് ചെയ്യാണ് ചെയ്തത്. പക്ഷേ ഇന്ന് അഭിപ്രായം നേരെ തിരിച്ചായിരിക്കുന്നു. അനീഷ് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അപ്പാനി ശരത്തിന് പ്രഷർ കിട്ടുന്ന സമയത്ത് ആകെ ബ്ലാങ്ക് ആയി പോവുകയാണ്. അതേപോലെ അനുമോള് മനഃപൂർവ്വം തോൽപ്പിക്കാൻ വേണ്ടി കളിക്കുന്നതായിട്ട് തോന്നുന്നു എന്നുള്ളതാണ് അനീഷ് ആ, ഇന്ന് പറഞ്ഞത്. പക്ഷെ ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ അഭിപ്രായം ആ, വേറെ ആ, ആയിരുന്നു. പക്ഷേ ഗെയിം കണ്ടിരുന്ന നമുക്കങ്ങനെ തോന്നിയിട്ടില്ല, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഞാൻ ഇന്നലത്തെ ഗെയിമും ഇന്നത്തെ ഗെയിമും കണ്ടതാണ്. ഇന്നലെ നന്നായിട്ട് തന്നെയാണ് അവർ പരിശ്രമിച്ചത്. ആ ആ ലാസ്റ്റ് കിട്ടിയ ഒ- ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ കോയിൻസ് ഒക്കെ കളക്ട് ചെയ്യാൻ വേണ്ടി അനുമോൾക്ക് പറ്റിയിട്ടുണ്ട്. ഇന്നും അങ്ങനെ തന്നെയാണ്. ഇന്നും പരമാവധി അവരുടെ എഫേർട്ട് എടുത്തിട്ട് തന്നെയാണ് രണ്ടുപേരും ഐറ്റംസ് കളക്ട് ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ എന്തുകൊണ്ടാണ് അനീഷ് ഇന്ന് അങ്ങനെ പറഞ്ഞതെന്നുള്ളത് അറിയില്ല. ആ, അതിനി മുഴുവൻ കാണുമ്പോഴാണ് എന്തായിരിക്കും, ആ, വേറെ എന്തെങ്കിലും സംഭവങ്ങൾ അതിനിടയിൽ ഉണ്ടായിട്ടുണ്ടോ, വേറെ എന്തെങ്കിലും ചർച്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ആ, അതിനി ലൈവിൽ ഈ ഈ ഒരു സിറ്റുവേഷൻ വരുമ്പോഴായിരിക്കും എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് മനസ്സിലാവുള്ളൂ കേട്ടോ.